സ്വാതന്ത്ര്യ ദിനാഘോഷത്തോടനുബന്ധിച്ച് തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ നിന്നുള്ള ഒരു മനോഹര കാഴ്ചയിലേക്ക്. ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ചുറ്റുമതിലാണ് ഒരു കൂട്ടം വിദ്യാർത്ഥികൾ പെയിന്റിംഗ് കൊണ്ട് വ്യത്യസ്തമാക്കിയത്.
Thiruvananthapuram Neyyattinkara government girls higher secondary സ്കൂളിന് മുന്നിലൂടെ പോകുമ്പോഴാണ് ഈ മനോഹര കാഴ്ച കാണാനാകുന്നത്. വിദ്യാർത്ഥികൾ പെയിന്റും മറ്റ് സാമഗ്രികളും കൊണ്ട് സ്കൂളിലെ ചുറ്റുമതിലാണ് വർണ്ണാഭമാക്കിയത്. NSS യൂണിറ്റിലെ വിദ്യാർത്ഥികളാണ് പെയിന്റും ബ്രഷുമായി രംഗത്തിറങ്ങിയത്. ചിത്രവരയ്ക്കിടയിൽ കുശലം ചോദിച്ചപ്പോൾ വ്യത്യസ്തമായ മറുപടിയാണ് അവരിൽ നിന്നും കേൾക്കാൻ സാധിച്ചത്.
ഈ സ്കൂളിൽ നമ്മൾ ഒരുപാട് പ്രോഗ്രാംസ് ചെയ്യാറുണ്ട്. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രോഗ്രാമിൻ്റെ പേര് എൻ്റെ വിദ്യാലയം എൻ്റെ അഭിമാനം എന്നാണ്. നമ്മൾ ഇതിലൂടെ കുറേ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാറുണ്ട്. ഇനിയും ഇന്നോവേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ താല്പര്യപ്പെടാറുണ്ട്. കുറേ വോളണ്ടിയേഴ്സ് ഒന്നിച്ച് നിന്നാണ് നമ്മൾ പല കാര്യങ്ങളും ചെയ്യുന്നത്. പെയിൻറ്റിങ്, നമ്മുടെ ക്ലീനിങ്, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാറുണ്ട്. ഇതുപോലെ ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
പെയിന്റും മറ്റ് സാമഗ്രികളും വാങ്ങാൻ കുട്ടികൾ പണം സ്വരൂപിച്ചതാണ് വേറിട്ട സംഭവം. ആക്രി സാധനങ്ങളും പഴയ പത്രക്കെട്ടുകളും ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി വിറ്റും സ്വരൂപിച്ച പണം കൊണ്ടാണ് ഇവർ തങ്ങളുടെ വിദ്യാലയത്തിന് നിറപ്പകിട്ടേകിയത്.
ഇന്ന് ഏറ്റവും ശ്രദ്ധേയമായ ഒരു പദ്ധതിയുമായിട്ട് ഞങ്ങൾ നിങ്ങളുടെ മുൻപിലേക്ക് വരികയാണ്. എൻ്റെ വിദ്യാലയം എൻ്റെ അഭിമാനം എന്നാണ് ഈ ഒരു പ്രോഗ്രാമിന് NSS unit കൊടുത്തിരിക്കുന്ന പേര്. ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമായി സ്കൂളിൻ്റെ ചുറ്റുമതിലിൻ്റെ ഒരു ഭാഗവും സ്കൂളിൻ്റെ പ്രവേശന കവാടവും ക്ലീൻ ചെയ്ത് അത് പെയിൻറ്റ് ചെയ്ത് മനോഹരമാക്കാനാണ് NSS volunteers തീരുമാനിച്ചത്.
ഈ പ്രവർത്തനത്തിൻ്റെ പേര് എൻ്റെ വിദ്യാലയം എൻ്റെ അഭിമാനം എന്നാണ്. നമ്മൾ ഈ ഒരു പ്രോഗ്രാം ചെയ്യാൻ വേണ്ടിയിട്ട് ഫണ്ട് കളക്ട് ചെയ്തത് നമ്മൾ ലോഷൻ വിറ്റ ആ ഒരു പൈസ കൊണ്ടും പിന്നെ സ്ക്രാപ്പുകളൊക്കെ കളക്ട് ചെയ്ത് ഓരോ സ്ഥലങ്ങളിൽ പോയി സ്ക്രാപ്പ് കളക്ട് ചെയ്ത് അതിൻ്റെ ഫണ്ടും കൊണ്ടാണ് ഈ ഒരു പ്രോഗ്രാം നമ്മുടെ സ്കൂളിൽ ചെയ്യുന്നത്.
നാഷണൽ സർവീസ് സ്കീമിലെ 100ഓളം കുട്ടികളും അധ്യാപകരും കൂടി നടത്തിയ പരിശ്രമം പൂർത്തിയായപ്പോൾ Neyyattinkara government girls higher secondary സ്കൂളിന്റെ മുഖം തന്നെ മാറി. സ്കൂളിന് മുന്നിലൂടെ പോകുന്ന ആരും ആ ദൃശ്യഭംഗി ഒന്നാസ്വദിക്കും. Kerala vision news, Thiruvananthapuram.